ഇത്തവണ ഓണത്തിന് പുനലൂരുകാർക്ക് ഇരട്ടി മധുരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുനലൂരിന്റെ വികസനത്തിന് തുടക്കം കുറിച്ച ഡിമാർട്ട് വീണ്ടും ചരിത്രം കുറിക്കുകയാണ്. ഡിമാർട്ട് ഫാഷൻസ് ആൻഡ് ഹൈപ്പർ ഷോപ്പി ഇത്തവണ പൊന്നോണത്തിന് പുനലൂർക്കാർക്ക് സമ്മാനമായി നൽകുകയാണ്. നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഡിമാളിൽ ഇങ്ങനെയൊരു ഡിമാർട്ട് ഒരുങ്ങുന്നത്. വിലക്കുറവിലും ഗുണമേന്മയിലും ഒരു കോംപ്രമൈസും ചെയ്യാതെയാണ് ഈ ഡിമാർട്ട് ഇന്ന് മുതൽ പുനലൂരുകാർക്കായി സ്വന്തമായി നൽകാനായിട്ട് പോകുന്നത്. ഈ പറയുന്നത് ആ കൊടുക്കാതെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഡിമാളിനുള്ളിൽ ഇങ്ങനെയൊരു ഡിമാർട്ട് ഫാഷൻസ് ആൻഡ് ഹൈപ്പർ ഷോപ്പി പുനലൂരുകാർക്കായി ഒരുങ്ങുന്നത്. ഇന്ന് മുതൽ പുനലൂരുകാരുടെ സ്വന്തം എന്ന് പറയാൻ, അതിന്റെ പേരിൽ അഹങ്കരിക്കാൻ പോലും സാധിക്കുന്ന ഈ ഡിമാർട്ടിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഈ ഡ്രസ്സൊക്കെ വിലക്കുറവിലും ഗുണമേന്മയിലുമാണ് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ലെ? അത്രയും കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അങ്ങനെയാണെങ്കിൽ മറ്റ് സെക്ഷൻസിൽ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. കുഞ്ഞുങ്ങളുടെ ഉടുപ്പ് കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാങ്ങിച്ചു കൊടുക്കാൻ പലയിടത്തും ചെല്ലുമ്പോൾ വിലയായിരിക്കും ഒരു പ്രശ്നം. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇത് നമുക്ക് ഇതിന്റെ ഒരു മെറ്റീരിയൽ നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അതിന്റെ ഒരു പ്രൈസ് റേഞ്ച് മാത്രമേ ഇവിടെ ഉള്ളൂ. ഏതാണ്ട് എഴുന്നൂറ് തൊട്ട് ആ, നല്ല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പൊ ഈ ഈ ഒരു ഡ്രസ്സ് തന്നെ കണ്ടില്ലേ, ഭയങ്കര ക്യൂട്ടാണ് കാണാനായിട്ട്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് ആകുമ്പോൾ പിന്നെ പറയണ്ട, നല്ല ക്യൂട്ടായിരിക്കും. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ദേ ഇതുപോലെ കണ്ടോ, പെൺ പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പൊ ആൺകുട്ടികളെ സംബന്ധിച്ചിട്ട്. അപ്പൊ അതുപോലെ അതൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇത് ആ, കുട്ടികളുടെ സെക്ഷൻ ആണ്. ആ, ഇവിടെ ഇതൊക്കെ കുട്ടികളുടെ സെക്ഷൻ. ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുമ്പോൾ തൊട്ട് ബാക്കിൽ ലേഡീസിന്റെ ഉണ്ട്. അതുപോലെ ഫുഡ് വെയേഴ്സും അതൊക്കെ തന്നെ ഈ ഒരു ഫാഷൻസിൽ അവൈലബിൾ ആണ്. സാധാരണയായിട്ട് ഒരു ഫംഗ്ഷന് വേണ്ടി നമുക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ, അതൊരു മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു റിസപ്ഷനോ അങ്ങനെ ഏതൊരു ഫംഗ്ഷനും ഷോപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ ഉള്ള നമ്മളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഡ്രസ്സ് എടുക്കാൻ ഒരു ഷോപ്പിന് പോകണം, ജുവൽസിന് വേറൊരു ഷോപ്പിന് പോകണം, ഇങ്ങനെ പല ഷോപ്പുകൾ കയറി ഇറങ്ങേണ്ടി നമ്മുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി തപ്പി നടന്ന് അലഞ്ഞു തിരിയേണ്ട ഒരു ഒരു അവസ്ഥയാണ് സാധാരണ. പക്ഷേ നമ്മുടെ ഡിമാർട്ട് ഫാഷൻസിൽ വരുമ്പോൾ ഇതെല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ നമുക്ക് വേണ്ടുന്ന ഡ്രസ്സ് നമ്മൾ എടുക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ഷൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം എടുത്ത് ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഓർണമെന്റ് സെക്ഷൻസ് ആണ്. അതായത് വൺ ഇയർ ഗ്യാരണ്ടി ഉള്ള ഗോൾഡ് കവറിംഗ് ആയിട്ടുള്ള മാലകളാണ് ഈ ഇരിക്കുന്നത്. അതുപോലെ റിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ദേ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കമ്മലും വളയും അങ്ങനത്തെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ആണ്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മാലകളും കമ്മലുകളും അങ്ങനത്തെ പല ടൈപ്പ് ഓഫ് മാലകൾ ഇപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ ഓർണമെന്റ്സ് ഈ ഒരു ഭാഗം നോക്കുമ്പോൾ മൊത്തം ഈ ഒരു സെക്ഷൻ ഇതാണ് അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫുഡ് വെയേഴ്സും, അതിപ്പം ഷൂ ആണെങ്കിലും അല്ലാതെ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന കാഷ്വൽ ചെരുപ്പുകളാണെങ്കിലും ഒരു ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന ഹൈ ഹീൽസ് ആണെങ്കിലും അങ്ങനെ വുമൺസിനും മെൻസിനും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന എല്ലാ തരത്തിലുള്ള ഫുഡ് വെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഡിമാർട്ടിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ്ലി ഫോർ മെൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഇവിടെ കാഷ്വൽസ് തൊട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ട്സും ടീഷർട്ട്സും ജീൻസും ഒക്കെ ഈ ഒരു സെക്ഷൻ മുഴുവൻ അവൈലബിൾ ആണ്. കൊച്ചു കുട്ടികളുടെ കൊച്ചു ആൺകുട്ടികളുടെ ഡ്രസ്സും തൊട്ട് വലിയ പ്രായമായിട്ടുള്ള ജെന്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണിത്. ഓണം പ്രമാണിച്ച് ഇവിടെ പല കരകളിലുള്ള മുണ്ടുകളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഈ ഒരു ഡിമാർട്ടിന്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവിടെ ഏതൊരു ഐറ്റം എടുത്താലും അതിന് ഒരുപാട് കളക്ഷൻസ് ആണ്. നമുക്ക് വേണ്ടുന്നത് സ്റ്റൈൽ ചെയ്ത് പോകാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപാട് കളക്ഷൻസ് ആണ്. ഇപ്പൊ ഷർട്ട്സ് മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ. അതെല്ലാം വളരെ തുച്ഛമായ പ്രൈസ് റേഞ്ചിൽ നല്ല ക്വാളിറ്റിയിൽ ഒരു സാധനം കിട്ടിയാൽ നമ്മൾ ആരും വിടില്ല അല്ലെ. ഇതൊക്കെ തന്നെ ഒരു നാനൂറ് നാനൂറ് പ്രൈസ് റേഞ്ചിൽ വരുന്ന ഷർട്ട്സ് ആണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഈ ഒരു ടൈപ്പ് ഷർട്ട്സ് ഒക്കെ എന്ന് പറയുന്നത്. ഇത് നമ്മൾ മറ്റൊരു കടയിൽ പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതിന് എത്ര വിലയിലായിരിക്കും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാവുക. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ പുനലൂരുകാരെ സംബന്ധിച്ച് വസ്ത്ര വ്യാപാര മേഖലയിൽ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു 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 സ്ഥലമാണ് പുനലൂർ എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ നമുക്ക് ഇതുപോലത്തെയുള്ള ഫാഷൻ സ്റ്റോറുകൾ കാണാനായിട്ട് സാധിക്കും. അവിടെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കാനാണ് ഡിമാർട്ട് വരുന്നത്. അപ്പോ വിലയിലും അതുപോലെ ക്വാളിറ്റിയിലും ഒരു കോംപ്രമൈസും ചെയ്യാതെ നമ്മൾ പുനലൂരുകാർക്ക് വേണ്ടിയിട്ട് ഇന്ന് മുതൽ ഡിമാർട്ട് ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ജീൻസിന്റെ സെക്ഷൻസ് പോകുമ്പോൾ, ഈ ഒരു ഭാഗം ജീൻസിന്റെ സെക്ഷനിലേക്ക് പോകുമ്പോൾ സാധാരണ നമ്മൾ എല്ലാവരും ഇടുന്ന ജീൻസ് മാത്രമാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ബാഗി ജീൻസ് പോലത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഓഫ് ജീൻസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷൻ ഒക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ പറഞ്ഞ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ബാഗി ജീൻസ് പോലത്തെ ടൈപ്പ് ഓഫ് ജീൻസുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ട്രെൻഡിനെ ഒരിക്കലും വിടാതെ അതും മുറുകെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡും ഇതിനൊപ്പം ചേർത്തുകൊണ്ട് ആ ടൈപ്പ് ഓഫ് കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്.